രാഹുലിന്റെ സ്നേഹത്തിന്റെ കട എന്ന് പറയപ്പെടുന്ന ആ കടയിൽ നിന്ന് വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും വിഷയങ്ങളെ വരുന്നുള്ളൂ. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ മണ്ണിൻ വാദമൊക്കെ ഉയർത്തിയിട്ട് കന്നഡ സംവരണം കൊണ്ടുവന്ന് വലിയ ബില്ലൊക്കെ പാസാക്കി അതൊക്കെ യഥാർത്ഥത്തിൽ ജനമെടുത്തങ്ങ് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. ഗതി കെട്ടിട്ട് കർണാടക സർക്കാർ, കോൺഗ്രസ് സർക്കാർ ഇപ്പൊ ആ ബില്ലങ്ങ് മരവിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ വലിയ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്, മലയാളികളൊക്കെ തന്നെ കഷ്ടപ്പെടുമോ എന്നൊക്കെ. മലയാളികളൊന്നും കഷ്ടപ്പെടില്ല. മികവുള്ള ഒരു മലയാളിയും ഒരു സ്ഥലത്തെയും ഒരു ഭരണാധികാരിയുടെ മണ്ടൻ തീരുമാനം കൊണ്ടൊന്നും ഒരിക്കലും കഷ്ടപ്പെടുകയൊന്നുമില്ല. കോൺഗ്രസ് എടുത്ത ആ കർണാടകയിലെ തീരുമാനം കൊണ്ട് കർണാടകയ്ക്ക് മാത്രമാണ് അങ്ങേയറ്റത്തെ നഷ്ടം വരിക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു എന്ന രീതിയിലാണ് കോൺഗ്രസ് പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ടുള്ളത്. ആ രീതിയിൽ അവർ ഈ വിഷയമൊക്കെ കൊണ്ടുവന്നാൽ കർണാടകക്ക് മാത്രമാണ് നഷ്ടമുണ്ടാവുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കർണാടക ഈ ഒരു സംവരണം കൊണ്ടുവന്നത്, അതായത് സ്വകാര്യ മേഖലയിൽ IT മേഖല ഉൾപ്പെടെ മാനേജ്മെന്റ് ജോലികളിൽ 50% കന്നഡിയരെ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ നോൺ മാനേജ്മെന്റ് ജോലികളിൽ 75% കന്നഡികരെ ഉൾപ്പെടുത്തണം എന്നൊക്കെയാ സംവരണം കൊണ്ടുവന്നിട്ടുള്ളത് അവര്. അതാണിപ്പോ മരവിപ്പിച്ചിട്ടുള്ളത്, നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ അത് അവർ കൊണ്ടുവരികയാണെങ്കിൽ കർണാടകക്ക് മാത്രമാ നഷ്ടോ. ഈ സമയത്ത് കൃത്യമായിട്ട് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് NDA സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങ് Andhra pradesh ഇൽ നിന്ന് കൃത്യമായിട്ടുള്ള പ്രസ്താവന വന്ന്, നിങ്ങൾ അമരാവതിയിലേക്ക് വരൂ, ബിസിനസ്സുകാരെ ക്ഷണിക്കുക, സകല സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന്. അല്ല, നമ്മുടെ കേരളത്തിലുണ്ടല്ലോ ഒരുപാട് ബിസിനസ് സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികളൊക്കെ. ഏതെങ്കിലും ഒരു മന്ത്രിക്ക് ഈ ഒരു അവസരത്തിനൊത്തൊരു പ്രസ്താവന ഇറക്കാൻ സാധിച്ചോ? ബാംഗ്ലൂർ, അതായത് കർണാടകയിൽ ഒരു സംവരണം വരുന്ന സമയത്ത് കേരള സർക്കാർ ഉടൻ പ്രഖ്യാപിക്കേണ്ടേ സകല സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യാമെന്ന്? ഒറ്റൊരുത്തനും ഒരു ബോധവും ബുദ്ധിയും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. NDA സർക്കാർ അങ്ങ് Andhra pradesh ഇൽ നിന്ന് കൃത്യമായിട്ട് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയിട്ട് അവർ പ്രഖ്യാപനം നടത്തി, സകല സൗകര്യവും ചെയ്തു തരാമെന്ന്. ബിസിനസ്സുകാർ അവർക്ക് സൗകര്യമുള്ളിടത്തെ അവർ നിൽക്കൂ. ബാംഗ്ലൂർ ആ സൗകര്യങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവർ ബാംഗ്ലൂർ വിടും, കർണാടക വിടും, അവർ Andhra pradesh ഇലേക്ക് പോകും. മലയാളികൾ ജോലി ചെയ്യുന്ന ആളുകളും അങ്ങോട്ടേക്ക് പോകും. മികവുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല, ഒരു ബിസിനസ്സുകാരനും ഈ വിഷയത്തിൽ ഒരു നഷ്ടവും സംഭവിക്കില്ല. പക്ഷേ കോൺഗ്രസ് കർണാടക ഭരിച്ചങ്ങ് മുടിക്കുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. കോൺഗ്രസ് എന്താ രാജ്യത്തെ വെട്ടിക്കീറുന്ന കാര്യങ്ങളല്ലേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോക്സഭയിൽ ആദ്യ ദിനം തന്നെ ഈ ഭരണഘടനയൊക്കെ ഉയർത്തിയിട്ട് സമത്വം ഒക്കെ ഉയർത്തിപ്പിടിച്ചായിരുന്നു നടന്നിരുന്നത്. അത് തൊടാനുള്ള അർഹത പോലും ഈ രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടിക്കില്ല എന്നുള്ളതല്ലേ നമ്മൾ ഈ വിഷയത്തിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം ഒരു ബില്ലോ ഇതൊന്നും നിയമമാക്കാൻ നമ്മുടെ ഭരണഘടന അനുസരിച്ച് നടക്കില്ല. എന്നിട്ടും ഭിന്നിപ്പിന്റെ സ്വരമുയർത്തുക. ഈ ഉപമുഖ്യമന്ത്രി ഉണ്ടല്ലോ DK Shivakumar, കർണാടകയിലെ ഇവരുടെ അനിയൻ ഒരു മുൻ MP ഉൾപ്പെടെയാ DK Suresh എന്ന് പറയുന്നത്. സൗത്ത് ഇന്ത്യ വേണം, ഇന്ത്യ വിഭജിക്കണം എന്ന് പറഞ്ഞ ആളാ. കോൺഗ്രസിന്റെ ലക്ഷ്യം തന്നെ രാജ്യത്തെ വെട്ടിക്കീറുക എന്നുള്ളതല്ലേ ഈ ഒരു വിഷയത്തിലൂടെയൊക്കെ തന്നെ സുബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. കർണാടക ഇത് നടപ്പിലാക്കിയ കർണാടകയ്ക്ക് നഷ്ടം. കർണാടകയിലെ ജനങ്ങളാണ് കോൺഗ്രസിനെ തെരഞ്ഞെടുത്തത്. ആ ജനം തന്നെ കനത്ത നഷ്ടം ഏറ്റെടുക്കേണ്ടി വരും ഇമാതിരി മണ്ടൻ തീരുമാനമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ. ഇപ്പൊ ഏതായാലും ജനത്തെ പേടിച്ച് ഗതി കെട്ടിട്ടത് മരവിപ്പിച്ചിട്ടുണ്ട്. അതും മറികടന്നൊരു തീരുമാനമെടുത്താൽ കർണാടകയ്ക്ക് മാത്രമാണ് നഷ്ടമെന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.